ആത്മഹത്യാ പ്രവണതകളും മാനസികാരോഗ്യ രോഗങ്ങളും കൂടി വരുന്ന ഇന്നത്തെ ഈ ലോകത്ത് മാനസികാരോഗ്യ ദിനം ആചരിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇന്ന് ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനം. ഞാൻ Doctor Alka, Amala Institute of Medical സയൻസിലെ communitymedicine വിഭാഗം ഡോക്ടറാണ്. 1992 മുതലാണ് ലോകാരോഗ്യ സംഘടനയും വേൾഡ് ഫെഡറേഷൻ ഓഫ് മെന്റൽ ഹെൽത്തും മെന്റൽ ഹെൽത്ത് ഡേ സെലിബ്രേറ്റ് ചെയ്തു വരുന്നത്. ഈ വർഷത്തെ തീം പറയുന്നത് "Mental health is a universal human right" എന്നാണ്. മാനസികാരോഗ്യം എല്ലാവരുടെയും അവകാശമാണ്. ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കൺസിഡർ ചെയ്യുന്നത് ഫിസിക്കൽ ഹെൽത്ത് അഥവാ ശാരീരിക ആരോഗ്യം മാത്രമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഇക്വലന്റ് ആയിട്ടുള്ള ഒന്നാണ് മാനസികാരോഗ്യം അഥവാ മെന്റൽ ഹെൽത്ത്. ഇന്നത്തെ ഈ തിരക്കേറിയ ലോകത്ത് നമ്മളിൽ പലരുടെയും മെന്റൽ ഹെൽത്ത് വളരെയധികം മോശമാവാറുണ്ട് പല സിറ്റുവേഷൻസിലും. പക്ഷെ അത് അഡ്രസ് ചെയ്യാൻ പോലും നമ്മളിൽ പലർക്കും സമയമുണ്ടാവാറില്ല. പക്ഷേ ഈ കറക്റ്റ് ടൈമിൽ തന്നെ ഇത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ വളരെയധികം വലുതാണ്. അതിൽ ചില വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമിതമായിട്ടുള്ള പേടി, അമിതമായിട്ടുള്ള ഭയം, ഉറക്കമില്ലായ്മ, ആഹാര രീതി ക്രമങ്ങളിൽ വ്യത്യാസം വരിക, ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണമായി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റായിക, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്ടിവിറ്റി, നമ്മൾ ഡെയിലി പ്രൊഡക്ടിവിറ്റി കുറയുക, ഭയങ്കരമായിട്ടുള്ള റിസ്കി ബിഹേവിയേഴ്സ് വരിക, ഭയങ്കര ഇമോഷണൽ ഇൻസ്റ്റബിലിറ്റി, അങ്ങനെ പല കാരണങ്ങൾ ഇതിന്റെ ഒരു വാർണിംഗ് സൈൻ ആണ്. നമ്മൾ മെന്റലി സ്റ്റേബിൾ അല്ല, നമ്മൾ മെന്റലി ഓക്കെ അല്ല എന്ന് കാണിക്കുന്ന ചില സിംറ്റംസ് ആണിത്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലുമോ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആർക്കെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ ബിഹേവിയറൽ ചേഞ്ചസ് നിങ്ങൾ ഒബ്സർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, പെട്ടെന്ന് അയാൾക്ക് ഇങ്ങനെ ചില ബിഹേവിയറൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരെ അഡ്രസ് ചെയ്യുക, ലുക്ക് ഇൻ ടു ദം. എന്താണ് അവരുടെ പ്രശ്നം നിങ്ങളത് ഒബ്സർവ് ചെയ്യുക. ആൻഡ് അതിനുശേഷം നിങ്ങൾ അവരോട് സംസാരിക്കുക. അവർക്ക് ഓപ്പൺ അപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് കൊടുക്കുക. Don't force them. അവരെ കൊണ്ട് നിർബന്ധിച്ച് നമ്മളത് പറയിപ്പിക്കരുത്. അവർക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാവും, അവർ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യും. ആൻഡ് അത് അവർക്ക് നല്ലൊരു റിലീഫ് തരും. ഇൻ കേസ് നമ്മുടെ അടുത്ത് പറയാൻ പറ്റുന്നില്ല, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ better connect them with a doctor, and ആ ഡോക്ടർ can help them. ഇനി ഫ്യൂച്ചറിൽ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവാണ്ട് കുറച്ചുകൂടി നല്ല ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. സോ ഇനി നമുക്ക് കുറച്ച് ടിപ്സ് നോക്കാം, ഈ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സ്. ഒന്ന് സെൽഫ് കെയർ. പിന്നെ നമ്മൾ പെറ്റ്സ്, ഗാർഡനിങ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമുക്ക് മെഡിറ്റേഷൻ, എക്സസൈസസ് ചെയ്യാം. പിന്നെ നമുക്ക് ജസ്റ്റ് ഈവനിങ് ഒക്കെ ഒരു വാക്ക് പോവാം. നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള അടുത്തേക്കൊക്കെ നമുക്കൊരു വാക്ക് പോവാം. പിന്നെ സ്റ്റേയിങ് ഫിറ്റ്. പിന്നെ നമ്മൾ കുക്കിംഗ് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. പിന്നെ have a hug with someone. നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളെ ഹഗ് ചെയ്യുക. നമ്മൾ ഇമോഷണലി ബാഡ് ആയിട്ടിരിക്കുന്ന ചില സമയത്ത് നമ്മൾ ആക്ച്വലി ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ will get an energy. It's a positive thing. പിന്നെ നമ്മളെപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ വെക്കുക. നമ്മളെപ്പോഴും ലൈഫിൽ ബാഡ് തിങ്സിനെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നവരായിരിക്കും മിക്കവരും. എന്നാൽ ലൈഫിൽ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, അതിനെയും ഈക്വലി അഡ്രസ് ചെയ്യേണ്ടത് ഒരു ആവശ്യമാണ്.
മാനസികമായ വെല്ലുവിളികൾ നേരിടുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അതിന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസോ ട്രീറ്റ്മെന്റ്സോ പലപ്പോഴും ലഭിക്കാറില്ല. മാനസികാരോഗ്യം ഒഴിവാക്കിയാൽ ആരോഗ്യം എന്ന അവസ്ഥ പൂർണ്ണമാവുകയില്ല. There is no health without mental health. ഏതൊരു രോഗം പോലെ തന്നെയാണ് മാനസിക രോഗവും. ശരിയായ ചികിത്സയിലൂടെ നമുക്ക് രോഗികളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താം. ഈ ലോകത്ത് എല്ലാവർക്കും തുല്യമായ മാനസികാരോഗ്യം ഉറപ്പുവരുത്താൻ നമുക്ക് പ്രയത്നിക്കാം. Thank you.